ഗായകൻ എം ജി ശ്രീകുമാർ പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതിൻ്റെ പേരിൽ ഇരുപത്തയ്യായിരം രൂപ പിഴ അടച്ചു. നല്ല കാര്യമാണ്. പുഴയിലേക്കും റോട്ടിലേക്കുമൊക്കെ മാലിന്യം വലിച്ചെറിയുന്നവരെ കൊണ്ട് പിഴ അടപ്പിക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ മാലിന്യം വലിച്ചെറിയപ്പെടുന്ന സ്ഥലം അതാ. അത് തോടോ റോഡോ ഒന്നുമല്ല, അത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലേക്ക് മാലിന്യം നിറഞ്ഞ വാർത്തകൾ ഇടുന്നവർക്കെതിരെ നടപടിയെടുക്കണം, അവരെ കൊണ്ട് പിഴ അടപ്പിക്കണം. എന്തുമാത്രം ഫേക്ക് ന്യൂസുകളാണ് വായിച്ചു പോലും നോക്കാതെ, അതിൻ്റെ സത്യാവസ്ഥ പോലും നോക്കാതെ നമ്മളിങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഗോസ്പലിൽ നോക്കി ഈശോയെക്കുറിച്ചുള്ള ഫേക്ക് ന്യൂസ് ഇങ്ങനെ പടർത്തുകയാണ്. അവർ പറയുന്നത് എന്താ? ഇവൻ മിശിഹായാകാൻ സാധ്യതയില്ല, കാരണം മിശിഹ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയാൻ പറ്റില്ലെന്നാണ് സ്ക്രിപ്ചർ പറയുന്നത്. തെറ്റാണത്. സ്ക്രിപ്ചറിൽ എത്ര ഭംഗിയായിട്ടാണ് പറയുന്നത് മിശിഹ എവിടെ നിന്നാണ് വരുന്നതെന്ന്. മീക്കാ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളെ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്നു പുറപ്പെടും. അപ്പം സ്ക്രിപ്ചറിൽ അതുണ്ട്, എവിടെ നിന്ന് വരുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇവൻ എവിടെ നിന്നാണ് വരുന്നത് നമുക്കറിയാം. അവർക്കെന്താ അറിയാവുന്നേ? ഈശോ നസ്രത്തിൽ നിന്ന് വരുന്നതെന്ന്. പക്ഷെ അതിൻ്റെ പിന്നിലേക്ക് അവർ പോയില്ല. ഈശോ ജനിച്ചത് ബെത്ലഹേമിലാണെന്ന് അവർക്കറിയില്ല. അപ്പം ഇവർക്ക് അറിവില്ലാത്ത കാര്യങ്ങളാണ് അവരിങ്ങനെ പാടി നടക്കുന്നത്. അത് ഡിസിൻഫോർമേഷനാണ്. ഫ്രാൻസിസ് പാപ്പ ജേർണലിസ്റ്റുമാരോട് പറയുന്നു, disinformation is the first sin. Bible വായിക്കുമ്പോൾ നമ്മൾ കരുതും പഴം പറിച്ചിരുന്നത് അനുസരണക്കേട് കാട്ടിയതാണ് ഏറ്റവും ആദ്യത്തെ പാപം. ഇല്ല, അതിന് മുമ്പ് സർപ്പം ഫസ്റ്റ് പാരൻസിനോട് എന്താ പറഞ്ഞ്? നിങ്ങൾ ഈ പഴം കഴിച്ച് നിങ്ങൾ ദൈവത്തെ പോലെ ആകും. This is disinformation. ഇത് തെറ്റിദ്ധാരണയാണ്, ഇത് ഫോൾസ് പ്രൊപ്പഗാൻഡയാണ്. എന്തോരം വാർത്തകളാണ് അതിൻ്റെ സത്യാവസ്ഥ പോലും അറിയാതെ നമ്മളിങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ചുമ്മാ ഫോർവേഡ് ചെയ്യുക. കുമ്പസാരത്തിൽ ഏറ്റു പറയേണ്ട ഒരു പാപമാണ് കേട്ടോ ഈ fake news, false propaganda, hate സ്പീച്ചൊക്കെ ഇങ്ങനെ ചുമ്മാ ഫോർവേഡ് ചെയ്യുന്നത്.